നെന്മാറയിലെ ഇരട്ടക്കൊലയ്ക്ക് കാരണം കുടുംബ വൈരാഗ്യമെന്ന് Palakkad SP Ajith Kumar. കൊല നടത്തിയത് ഒറ്റയ്ക്കെന്നും ആസൂത്രിതമെന്നും അദ്ദേഹം പറഞ്ഞു. കൊലയ്ക്ക് ശേഷം ചെന്താമര വനത്തിലേക്ക് രക്ഷപ്പെട്ടു. രാത്രി 10:30-ക്കാണ് പ്രതി പിടിയിലായതെന്നും അദ്ദേഹം പറഞ്ഞു.
103 BNS പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രൈമിന്റെ പ്രതി Chenthamara, 58-year old, son of Chamunni. ഇയാൾ ഇന്നലെ രാത്രി ഏകദേശം 10 to 10:30 മണി ആ സമയത്തിനുള്ളിൽ പോലീസ്ക്ക് പിടികൂടാൻ സാധിച്ചു. ഒരു സെൻസേഷണൽ കേസായിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് എല്ലാം എഫേർട്ട് എടുത്തു. ഓരോ ഇൻഫർമേഷൻ ഞങ്ങൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്തു. പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുറേ ഇൻഫർമേഷൻ ആയിരുന്നു സെയിങ് that ഇയാൾക്ക് ഒരു കോഴിക്കോടിൽ കണ്ടു, ഇയാൾക്ക് ബാംഗ്ലൂരിൽ കണ്ടു, ഇയാൾക്ക് മറ്റ് ഒരു കോളനി ഭാഗത്ത് കണ്ടു. എല്ലാം ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ട് പോയി. പക്ഷേ ഫൈനലി ഇയാൾക്ക് ഇയാളുടെ വീടിന്റെ അടുത്ത് തന്നെ, near by his house from the paddy land, ഒരു ആ സ്ഥലത്തിൽ തന്നെ നമ്മുടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള പോലീസ് പേഴ്സൺ പിടികൂടാൻ സാധിച്ചു. ഇയാളിപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലാണ്. ഞങ്ങൾ വിശദമായിട്ട് ഒരു പ്രാവശ്യം ഇയാൾക്ക് ചോദ്യം ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇയാൾ വ്യക്തമാക്കിയതാണ്. പക്ഷേ അതെല്ലാം പ്രിലിമിനറി ആണ്. നമുക്ക് കുറേ കാര്യങ്ങൾ ഇത് ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ബാക്കിയാണ് ഉള്ളത്. So whatever information I am giving now, ഇത് ഒരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനിന്റെ ഭാഗമാണ് ഉള്ളത്. ഇതിന്റെ കൊറാബറേഷൻ, കൺഫർമേഷൻ ഇപ്പോൾ ബാക്കിയാണ്. ഇയാൾക്ക് ഞങ്ങൾ നന്നായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ കുറ്റകൃത്യം ഇയാൾ ഏകദേശം 10 മണിക്കല്ലേ?
10 മണി.